Hello everyone, welcome back. ഇന്നത്തേത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, യെമെനി ലഹ്‌സ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒലിവ് ഓയിലാണിത് ചെയ്യുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ പാപ്രിക്ക, അതേപോലെ കുരുമുളക് പൊടി, മല്ലിപ്പൊടിയും ചെറിയ ജീരകം പൊടിച്ചുമാണ് ചേർക്കുന്നത്. പാപ്രിക്കയ്ക്ക് പകരം നിങ്ങൾക്ക് ചുവന്ന മുളക് പൊടിച്ചതിട്ടാലും മതി. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളൊരു 4-5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാണ്. അപ്പോഴേക്കും ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിലേക്ക് ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. കോഴിമുട്ട ഒന്ന് മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് നേരം ഇങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മളെ ബോട്ടിലിൽ കിട്ടുന്ന ക്രീം ചീസ് സ്പ്രെഡാണ് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കാം, ആവശ്യമില്ല, ഓപ്ഷണലാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ Lahsa റെഡി ആയിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെക്ക് ചെയ്യുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. Thank you for watching.